നമസ്കാരം. കോതമംഗലം താലൂക്കിലെ കുളങ്ങാട്ടുകുഴിയിൽ കടുവ സാന്നിധ്യം. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. കുളങ്ങാട്ടുകുഴി പ്രദേശത്തിന് സമീപത്തായി കണ്ട കടുവയെ കൂടുവെച്ച് പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി ജോൺ എംഎൽഎയുടെ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിൽ ആർആർടി ഉൾപ്പെടെയുള്ള ദൗത്യസംഘത്തിന്റെ പട്രോളിംഗും നിരന്തരമായ നിരീക്ഷണവും ശക്തിപ്പെടുത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. നിരീക്ഷണത്തിന്റെ ഭാഗമായി വനത്തിനകത്ത് ആറും അതിർത്തിയിൽ രണ്ട് ക്യാമറ ട്രാപ്പുകളും സ്ഥാപിച്ചിട്ടുണ്ട്. തെർമൽ സെൻസിറ്റിവിറ്റിയുള്ള ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും നടത്തി വരുന്നുണ്ട്. കൂടാതെ പ്രദേശത്ത് 5 കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് സോളാർ ഫെൻസിംഗിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിവരം അറിയിച്ചിട്ടുള്ളതും ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് രൂപീകരിച്ച കമ്മിറ്റി സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ട്. കൂടുവയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികൾ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് സ്വീകരിക്കുന്നതാണെന്ന് സബ്മിഷന് മറുപടിയായി മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിയമസഭയിൽ വ്യക്തമാക്കി.
എൻ്റെ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി അവിടെ കുളങ്ങാട്ടുകുഴി പ്രദേശത്തും സമീപത്തുമൊക്കെയായി കടുവയുടെ സാന്നിധ്യവും അതേ തുടർന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ വലിയ തോതിൽ ഭീതിയിലും ഭയപ്പാടിലുമാണ് സാർ ഇന്ന് ജീവിക്കുന്നത്.
പോയിന്റ് മാത്രം പറഞ്ഞാൽ മതി.
സാർ, പോയിന്റ് മാത്രമാണ് സാർ. പ്രധാനപ്പെട്ട വിഷയമാണ് സാർ.
എല്ലാം പ്രധാനപ്പെട്ടതാണ്.
ഇവിടെ കുളങ്ങാട്ടുകുഴിയിൽ ഇറങ്ങിയ കടുവയേക്കാൾ ഭീകരമാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ സാർ, അവിടെ ഒരാഴ്ചക്കാലത്തിലേറെയായി ആ നാട്ടിൽ ഒരു ലോക്ക്ഡൌൺ സമാനമായ സാഹചര്യമാണ്. ജനങ്ങൾ രാത്രി പകൽ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടുള്ള കടുവയെ അടിയന്തരമായി കൂടുവെച്ച് പിടിക്കുന്നതിനാവശ്യമായ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ സബ്മിഷൻ സഭയുടെ മുമ്പാകെ കൊണ്ടുവരുന്നത്.
യെസ്.
അപ്പോൾ
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
മേശപ്പുറത്ത് വെക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട വനം വന്യജീവി, യെസ്.
മേശപ്പുറത്ത്, മേശപ്പുറത്ത്.
സേവ്യർ ചിറ്റിലപ്പള്ളി.